നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ വാദങ്ങളും വാഗ്വാദങ്ങളൊക്കെ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു രക്ഷയില്ല, തോറ്റു ഒരു ഒരു വശത്ത്, ജയിച്ചു ഒരു വേറെ വശത്ത്.
അതെ, നമ്മൾ ഇന്നലെ പറഞ്ഞത് തുടങ്ങിയത് പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടക്കുന്നത്. ഇപ്പം ഈ ഇടതുപക്ഷത്തെ ഈ ഒരു എന്താ പറയാനാണ് ഒരു ഇമ്പാക്ട് ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ആൾക്കാരിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
എന്നാലും മുഖ്യമന്ത്രിയെ അവിടെ സേഫായിട്ട് ഇരുത്തിയിട്ട് എന്താ പറയാനാ പേര് പരാമർശിക്കാതെ തന്നെ വേറെ എല്ലാ ഭാഗവും തൊടുന്നുണ്ട്.
ഏ അതിന് ധൈര്യമില്ല.
പക്ഷെ അവിടെ മുഖ്യമന്ത്രി സേഫായിട്ട് ഒരു സൈഡിൽ ഇരിപ്പുണ്ട്.
അതെ അതെ അതെ, കാരണഭൂതന തുടരുത്, ബാക്കിയുള്ള എല്ലാവരും പിടിക്കുക എന്നുള്ള, താഴോട്ടുള്ള എല്ലാവരും പിടിക്കുക എന്നുള്ളതാണ്.
ഇതിനുള്ള കാരണഭൂതനായ ഒരാള്. അതെ അതെ, ഇത് പക്ഷെ പ്രത്യക്ഷത്തിൽ ഇത് നമുക്ക് തോന്നുന്നു വന്ന് അടിക്കുന്ന എല്ലാം ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് തന്നെയാണെന്നല്ലേ.
അത് ആത്യന്തികമായി അദ്ദേഹത്തിന് തന്നെ ചെന്നെത്തും എന്നുള്ളതായാലും സംശയം വേണ്ട, അത് ഉറപ്പല്ലേ.
അതെ, ഇപ്പൊ നമ്മള് ഏറ്റവും പ്രതീക്ഷ നമ്മളിപ്പോ ജയരാജന്മാർ വന്നിരുന്നു. ഇ പി ജയരാജൻ പിന്നെ പ്രതീക്ഷയുണ്ട, മറ്റേ ജയരാജൻ പറഞ്ഞാൽ മറ്റേ ജയരാജൻ എന്തുകൊണ്ട് മിണ്ടിയില്ല? അതുപോലെ
ഇപ്പം ഇന്നലെ പറഞ്ഞ ചരിത്രം ഓർമ്മ വേണം, നമ്മൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞു.
പറയരുത്.
പക്ഷേ എം വി ആണ് ശരിക്കും ഇന്നൊരു തകർപ്പൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി.
അതെ, കണ്ണൂർ, അതെ കണ്ണൂരിൽ നിന്നുള്ള ആ അത് തന്നെ. അതുപോലെ സുധാകരൻ ഇവിടെ ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാൾ, അതായത് സുധാകരനാണ് മറുപക്ഷത്തെങ്കിലും കണ്ണൂർ കോട്ട എന്നുള്ള ഒരു ആത്മവിശ്വാസം, ഇടത് കോട്ട എന്നുള്ളൊരു വിശ്വാസം എല്ലാം കൊണ്ട് തന്നെ എം വി ജയരാജൻ അതെ ജയിക്കും.
അതെ അതെ, ഈ നമ്മൾ മലയാള ഭാഷയ്ക്ക് വലിയ സംഭാവന ചെയ്ത ഒരാളും കൂടിയാണല്ലോ അദ്ദേഹം. പ്രകാശം പരത്തുന്നവൻ എന്നുള്ളൊരു വാക്കൊക്കെ കണ്ടുപിടിച്ച ആളാണല്ലോ അദ്ദേഹം.
അതെ, അങ്ങനെ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു അദ്ദേഹത്തെ സംബന്ധിച്ചൊരു തോൽവിയാണ്. അതിന് അതിന്റെ ഓരോ കാരണങ്ങൾ പറയുകയാണ് കുറെ ഇപ്പൊ നവമാധ്യമങ്ങളുടെ ഒരു ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അദ്ദേഹം പറയുന്നത് ഈ CPM അനുകൂല സൈബർ എന്താണ് സൈബർ പോരാളികളുണ്ടായിരുന്നല്ലോ, അവർ യഥാർത്ഥത്തിൽ കുഴപ്പക്കാരന്മാരാണെന്നാണ്, അവർ കാരണമാണ് ഇതെല്ലാം തോറ്റെന്നാണ് ഇപ്പം എം വി ജയരാജൻ പറയുന്നത്.
അതെ,
പോരാളി ഷാജി, ചെങ്കതിര്, പിന്നെ എന്തെങ്ങനെ കുറേ ഉണ്ടല്ലോ, ചെങ്കോട്ട.
ചെങ്കോട്ട.
അവസാനം ഇത് ജയരാജൻ ഇപ്പം പറയുന്നത് ഇവരെല്ലാം കച്ചവടക്കാരന്മാരാണെന്നാണ്.
അല്ല, ഇത് നമ്മള് ഈ ഒരു നവമാധ്യമങ്ങളും ഈ ഒരു ഇലക്ഷനും നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ നമുക്ക് ആദ്യ കാലങ്ങളിൽ ഇതൊക്കെ ഇവര് സ്വാധീനിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷമാണ് നവമാധ്യമങ്ങൾ അത്രയും സജീവമായി തുടങ്ങിയത് ഈ ഒരു ഇലക്ഷനിൽ.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
അതുവരെ എനിക്ക് തോന്നുന്നു ടി വി പത്രമാധ്യമങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം മൊബൈൽ ഫോണിന്റെ ഒരു കടന്നു വരവ്, സ്മാർട്ട് ഫോണിന്റെ വരവ് എന്തായാലും രണ്ടായിരത്തി പത്തിന് ശേഷമാണ് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടായി തുടങ്ങിയത്.
അതെ
അതിനുശേഷമാണ് ഈ ബ്ലോഗുകളായിരുന്നു കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഫേസ്ബുക്ക് കുറിപ്പുകളും അതുപോലെ തന്നെ ബാക്കി പ്രമുഖരെല്ലാവരും തന്നെ അങ്ങനെ എഴുതി അവരുടെ ആശയങ്ങൾ നോക്കുക.
അതെ,
അതിനുശേഷമാണ് പിന്നെ ട്രോള് എന്ന് പറയുന്ന രീതിയിൽ ഇപ്പം എന്താ പറയുക ഒരു ഇമേജിന് അതിനകത്ത് തന്നെ കുറെ ഒരാളെ ഒരു ബന്ധപ്പെടുത്തി അതായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
മാറ്റങ്ങളൊക്കെ വരുത്തി.
പക്ഷെ ഇപ്പോൾ വന്നപ്പോഴത്തേക്കും അത് റീലുകളായി, ഷോർട്സ് ആയി, ആ രീതിയിൽ പല രീതിയിലും ഒരു അതാണ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഒരു ക്യാപ്സ്യൂൾ കണക്കിന് ആ ഒരു സംഭവത്തിന് എന്താണ് അത് അതേ കണക്കിന് എല്ലാവരെയും എത്തിക്കുന്നു. അതിനകത്ത് ഇപ്പം ഇപ്പം പോരാളി ഷാജി മാത്രമല്ല, എല്ലാവരും ഉണ്ട്, എല്ലാ സാധാരണക്കാർ വന്നു, അതാണ് പറയേണ്ടത്.
ഓയ്യോ, എത്ര ഗ്രൂപ്പുകളാണ്, എത്ര ഗ്രൂപ്പുകളാണ്.
അതെ, ഇപ്പം ഈ അവരിപ്പോ ഈ എം വി ജയരാജൻ പറയുന്നത് ഇപ്പൊ ഇവര് ചീത്തവശം പറയുമ്പോൾ തന്നെ അതിന്റെ നല്ല വശങ്ങളുണ്ട്. അവർക്ക് ഇപ്പൊ കിട്ടിയ വോട്ടിന് ചിലപ്പോ അവര് നൽകിയ ചിലപ്പോ പിന്തുണ കൊണ്ടായിരിക്കും, അതും കൂടെ നോക്കേണ്ടതുണ്ട്.
അതെ, ജയരാജൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ തലമുറ എപ്പോഴും ഈ മൊബൈൽ നോക്കി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ അവർ അമിതമായി ഇതിലേക്ക് അങ്ങ് ആകർഷിക്കപ്പെടുന്നു, സ്വാധീനിക്കപ്പെടുന്നു.
അതെ,
അപ്പോൾ അതനുസരിച്ച് ഈ പറഞ്ഞ ഈ ഇടതുപക്ഷത്തിന് വേണ്ടി ഇറങ്ങിയെന്ന് നേരത്തെ ഇവർ വിശ്വസിച്ചിരുന്ന ഗ്രൂപ്പുകാർ കാശ് മാറ്റോണ്ട് മറുകടം ചാടി എന്നാണ് ഇപ്പോൾ ജയരാജൻ പറയുന്നതിൻ്റെ ചുരുക്കം.
അല്ല അത് സത്യാവ അതെ അത് അത് സത്യാവസ്ഥ തന്നെയാണ്.
അപ്പോൾ അതും വിശ്വസിച്ചു എന്നാണ് ജനങ്ങൾ.
കാരണം ഇത് നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഉദാഹരണം എടുത്താൽ തന്നെ ഇപ്പോ ആരും അറിയാതിരുന്നത് തന്നെ മറ്റേ ഈ ഒരു പൊതിച്ചോറ് ഇപ്പോ ഏറ്റവും വലിയ ഇഷ്യൂ ആകുന്നതുകൊണ്ടാണ്, ഒരു ഷോർട്സിലൂടെ വന്നതുകൊണ്ടാണ്. ഇവര് ചിലപ്പോൾ നല്ലതിന്റെ രീതിയിലായിരിക്കും ഇറക്കുന്നത്, അത് ഇതിന്റെ തിരിച്ച് പണിയായിട്ട് വരും.
അതെ,
അതുകൊണ്ടല്ലേ ഇപ്പൊ ചിന്താ ജെറോമൊക്കെ ഇപ്പോഴും ഏറെ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്നാണ് കേൾക്കുന്നത്. ആ രീതിയിൽ പോകുന്നുണ്ട് ആ ഒരു ഇതൊക്കെ.
ഒരുപാട് പേര് ഒരുപാട് പേര്
അപ്പം ഇവര് കാര്യമായിട്ട് ഇറക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുക, ഇവിടെ ഇപ്പൊ പണ്ടൊക്കെ ആയിരുന്നു ഈ സഖാവ് അല്ലെങ്കിൽ ചെങ്കോട്ട എന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലൊരു ഇതാണ്. ഇപ്പൊ ഇതൊക്കെ കോമഡി ആയിട്ട് മാറിയത് പല രീതിയിലും. ഇപ്പം പേര് ഇത് തുറന്നു പറയാൻ പോലും പലർക്കും മടിയാണ്. ചെങ്കോട്ട, ഗുൽമോഹർ, അങ്ങനെ കുറച്ച് വാക്കുകളുണ്ട്.
ഗുൽമോഹറൊക്കെ ഉണ്ട്.
ഗുൽമോഹർ എന്ന് പറയുമ്പം ഇപ്പൊ പറയുമ്പം അതെ, അതൊക്കെ ഇപ്പൊ സത്യം പറയാ ഇപ്പം ഇപ്പൊ യൂത്തന്മാരുടെ ഇടയിൽ പോയി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ കേട്ട ചിരിയാണ് വരുന്നത് സത്യം പറയാൻ.
ചുവപ്പ് ചുവന്ന പൂവാണല്ലോ അത്.
അപ്പൊ ആ രീതിയിലേക്ക് ഉള്ളൊരു മാറ്റം അതാണ് നോക്കേണ്ടത് നമ്മളിവിടെ. ഇവിടെ ഇവര് നേരത്തെ പറയുന്ന പോലെ തന്നെ പ്രത്യക്ഷത്തിൽ ഇവര് അവർക്ക് സ്വയമേ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്താനും ആകൃഷ്ടരാക്കാനും വേണ്ടിയാണ് ഇവർ വീഡിയോകൾ ചെയ്തത്. പക്ഷെ അതൊക്കെ തിരിഞ്ഞ് വേറെ രീതിയിലൊക്കെ വന്നിരിക്കുകയാണ്.
മൊത്തം മൊത്തം കോമഡിയായി. പുഴ ആരൊക്കെ പുഴത്ത് ഇറങ്ങി എല്ലാം ബൂമറാങ്കെന്ന് പോലെ പറഞ്ഞ് തിരിച്ചടിക്കാൻ തുടങ്ങി.
അതെ,
നിങ്ങളുടെ തലമുറക്കാർ ശരത്ത തലമുറപ്പെട്ട ഒരാളാണല്ലോ, എന്ത് തോന്നുന്നു?
ഞാൻ അവിടെയല്ലേ ഇവിടെ എല്ലാം പറയുന്നത്.
അല്ല അല്ല എന്നാൽ പോലും നിങ്ങളൊരു ഇതാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം യുവ ഇപ്പം രാഷ്ട്രീയം അറിഞ്ഞു, ഇപ്പം ഇപ്പോഴത്തെ യൂത്തന്മാർ, ചേട്ടൻ പറയുമല്ലോ, യൂത്ത് ചേട്ടന്റെ ഭാഷ പറയും, യൂത്തന്മാരാരും രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നില്ല. കാരണം വിശ്വാസമില്ല.
ഇല്ല, അതെ,
ഇനിയും വല്ലവർക്ക് ഇപ്പം വല്ലവന്റെ നല്ലതിന് വേണ്ടി ഇവന് കൊടിയും പിടിച്ച് അടിയും കൊണ്ട് നടക്കുന്നവരല്ല. ഇപ്പം ആ സമയം കൊണ്ട് വീട്ടിൽ ഇരുന്ന് അവരെ കാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ അവർ അല്പം സൊള്ളലൊക്കെ നടത്തി കാരണം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പോകുന്നു. പക്ഷേ ഇതിന്റെ കൂടെ അടിയൊന്നും കൊള്ളേണ്ട, നമ്മൾ ചെയ്തിട്ട് ആഘോഷിക്കുക, അതൊക്കെ ഉള്ളൂ.
ജീവിതം ആഘോഷമാക്കുക,
ഇതിനിടയിൽ കൂടെ രാഷ്ട്രീയമാണെങ്കിൽ ഇതുപോലെ മൊബൈൽ ഷോർട്സ് വഴിയോ അങ്ങനെയൊക്കെയാണ് അവർ രാഷ്ട്രീയം അറിയുന്നത്. ഇപ്പൊ ട്രോള് നോക്കിയാൽ തന്നെ കേരളത്തിലെ സാഹചര്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ മതി. എല്ലാ വാർത്തയൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ പത്രം വായിക്കണോ വാർത്ത കേൾക്കാനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എല്ലാം ഇപ്പൊ അവർക്ക് മുന്നിൽ ഇപ്പൊ ഇങ്ങനെ ലഭ്യമാണ്. ഒരു തോണ്ടലിലൂടെ എല്ലാം മനസ്സിലാവും, ഒരു മുപ്പത് സെക്കൻഡിലൂടെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവും.
എല്ലാം കിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അവിടെ ആര് ജയിക്കും അതാണ് നമ്മൾ ഇവിടെ ഫാക്ട് വെച്ചാണെങ്കിൽ ഇവിടെ ഫാക്ടുകളാണ് ഇവിടെ വരുന്നത്. അപ്പം ആളുകളുടെ ഒരു എന്താ പറയാനാണ് നമ്മുടെ ഒരു ചിന്ത ചിന്താശേഷി അനുസരിച്ചാണ് ഓരോ നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ ഇടത് കോട്ടയുടെ നമ്മൾ പറയുന്ന പോലെ നേരത്തെ പറയുന്ന പോലെ തന്നെ അവർ പല രീതിയിലും സൈബർ അറ്റാക്കിങ്ങുകൾ നടത്തിയിട്ടുണ്ട് ഇപ്പം എതിരാളികൾക്കെതിരെ. ഇപ്പം കെ കെ ശൈലജയുടെ പേര് പറയുമെങ്കിൽ പോലും അതൊക്കെ തന്നെ ആ വടകരയില
അതാണ് അതാണ് ഞാൻ പറയാൻ വന്നത്. വടകര വടകര തന്നെയാണ് അവർ ഏറ്റവും അധികം. പക്ഷേ അത് വല്ലാതെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് സത്യം.
തിരിച്ചടിച്ചു. അതാണ് അതാണ് നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോഴാണ് ഇതിനൊക്കെ യഥാർത്ഥ അർത്ഥം കിട്ടുന്നത്.
അതെ, ഈ ഇപ്പം അതിന് സംവിധാനം ഉള്ളതുകൊണ്ട് ഇതൊന്നും എല്ലാം അങ്ങോട്ട് വില പോകില്ല.
അതെ
മാത്രമല്ല പുതിയ തലമുറ എന്ന് പറയുന്നത് അവർക്ക് ഇതെല്ലാം അറിയാം. ഇതിൻ്റെ ഇതിൻ്റെ ടെക്നിക്കൽ വശം അവർക്ക് നന്നായിട്ട് അറിയാം.
അതെ
കള്ളം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും കള്ളമാണെന്നുള്ളത്.
അതെ
പക്ഷേ ഈ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇവരെ ഭാവന നമ്മൾ സമ്മതിക്കണം കേട്ടോ. കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് ഓരോ സിനിമാ രംഗങ്ങൾ ഇതൊക്കെ എടുത്ത് സിനിമ ഡയലോഗുകളൊക്കെ എടുത്ത് ഫിക്സ് ചെയ്യുമ്പോഴേ അവരാൾ മിടുക്കന്മാരാണ്,
അതെ. ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഇപ്പൊ ജേർണലിസ്റ്റുകളുടെ ആവശ്യമില്ല, ഇപ്പൊ വീര്യം കൊള്ളേണ്ട ആവശ്യമില്ല. ഇപ്പൊ ജേർണലിസ്റ്റുകളാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഓരോരുത്തരും ഫോണുള്ള എല്ലാവരും ജേർണലിസ്റ്റുകളാണ്.
ജേർണലിസ്റ്റ് ആണല്ലോ.
ഇപ്പൊ മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ വരെ കൃത്യമായിട്ട് അവർ ഫോണിലൂടെ പകർത്തി അത് ലോകം മൊത്തം വ്യാപിപ്പിക്കുന്നുണ്ട്. എന്തോരം വ്യൂസ് ആണെന്ന് അറിയാമോ ഇതിനൊക്കെ? ഒരു മിനിമം ഇപ്പൊ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ വിചാരിക്കും ചെറിയ കാര്യം, പക്ഷെ ഇത് വലിയ വ്യൂ ആണ്, ഇപ്പൊ വലിയ രീതിയിലുള്ള വൈറലാണ്, സെക്കൻഡുകളാണ് വൈറലാകുന്നത്.
അവർ ഹായ് ബ്രോ എന്നൊക്കെ പറഞ്ഞവരെ പറയില്ലേ?
ഒന്നും വേണ്ട. ഇവിടുത്തെ സമയം നമ്മൾ പറയും, ഇപ്പൊ നേരത്തെ നമ്മളൊരു ന്യൂസ് ക്ലിപ്പിൽ ഇപ്പൊ നമ്മുടെ വാർത്തകളിൽ എത്ര എത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചു എന്ന് മനസ്സിലാക്കും. നമ്മളിപ്പം ഓരോ കാര്യം നമ്മളിപ്പം ലോകത്തെ പല ഭാഗങ്ങളിലും ഇപ്പം ഏത് മുക്ക് മുക്കിലും മൂലയിലും പോയി നമ്മൾ എടുക്കുന്ന വാർത്തകൾ പോലും അതിനെ ഷോർട്സ് രീതി ഇപ്പൊ ആൾക്കാർ പറയുന്നത് അവരുടെ പ്രതികരണം, മുഖ്യമന്ത്രിയെ തെറി വിളിക്കുന്നതും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ തെറി വിളിക്കുന്നത് അതൊക്കെ തന്നെ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്.
അതെ.
അവിടെ ഫാക്ടുകളാണ് ഇവിടെ ജയിക്കുന്നത്, അല്ലാണ്ട് കണ്ടന്റാണ് ഇവിടെ കണ്ടന്റാണ് വിജയിക്കുന്നത്. അല്ലാണ്ട് ഇപ്പൊ ആര് ചെയ്യുന്നു, ഇപ്പം എനിക്കിപ്പം വലിയ പിന്തുണ വേണമെന്നോ വലിയൊരു മാധ്യമ സ്ഥാപനത്തിന്റെ ലേബൽ വേണമെന്നോ ഒന്നുമില്ല. സാധാരണക്കാരൻ ആ ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ട് കൊടുത്താൽ മാത്രം മതി.
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ച് CPM നേരിടുന്ന ഒരു പ്രശ്നം അവർക്ക് ബി ജെ പി പേടിയാണ്.
അതെ അതെ
ബി ജെ പി പേടിയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. കാരണം ഈ ഇവരുടെ മേഖലയിലൊക്കെ തന്നെ ബി ജെ പി കടന്നു കയറി കഴിഞ്ഞു എന്നുള്ളത് വലിയ പ്രശ്നം. അവർ congress ഇനെ അല്ല അവരിപ്പോൾ ഭയക്കുന്നത്, ശരിക്കും ബി ജെ പി ആണ്.
അതെ
കണ്ണൂരിലെ കാര്യം തന്നെ എടുക്കാം. കണ്ണൂരിൽ ഈ കെ സുധാകരൻ്റെ ഒരു എന്താണ് ഈ CPM ശക്തി കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ധർമ്മടത്ത് വരെ സുധാകരൻ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ബി ജെ പി എല്ലായിടത്തും അവരെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചിരിക്കുന്നു.
അതെ
അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്ര ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല രണ്ട് മുന്നണികൾക്കും. ബി ജെ പി അവരുടേതായ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്താണ് അടുത്ത പോകാൻ വഴി എന്നുള്ളതായിരിക്കും ഓരോ പേര് ചിന്തിക്കുന്നത്. നമ്മളൊരു ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ ഈ ഈ സൈബർ പോരാളികളെ ഒരു കാലത്ത് സഹായിച്ച സൈബർ പോരാളികൾ ഇപ്പോൾ തള്ളി പറയുമ്പോഴും പിണറായിക്കെതിരെ ഒരു വാക്ക് പറയാൻ ആരും തയ്യാറാവുന്നില്ല, ആരും തയ്യാറാവുന്നില്ല.
അതെ
ഈ കഴിഞ്ഞ ഇപ്പം ജി സുധാകരൻ പറഞ്ഞതാണ് ഒരു പരിധി വരെ രണ്ടാം പിണറായി മന്ത്രിസഭ എഫിഷ്യൻ്റ് അല്ല എന്ന് പറഞ്ഞത് കൃത്യമാണ്. ബാക്കി പലരും അങ്ങനെ കൃത്യമായിട്ട് പറയുന്നില്ല ഏതാണ് അവരുടെ നിലപാടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ആലപ്പുഴ സി പി എം ജില്ലാ സെക്രട്ടറി അദ്ദേഹം ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അടിസ്ഥാന വർഗത്തെ നമ്മളിങ്ങനെ കാര്യമാക്കാതെ അവഗണിച്ചിട്ടാൽ അത് പ്രശ്നമാണെന്ന് പറയുന്നില്ല. പക്ഷേ ആരും പക്ഷേ പിണറായിയെക്കുറിച്ച് പറയുന്നില്ല.
അതെ
മൊത്തത്തിൽ ഒരു ഒരു കാര്യങ്ങൾ വിലയിരുത്തൽ മാത്രമേ വരുന്നുള്ളൂ അവിടെ.
അതെ ഇവിടെ നമ്മൾ നോക്കേണ്ട മൊത്തം ഏകദേശം ഒരു ചിത്രം എടുക്കുമ്പോൾ നമ്മളിവിടെ കുറ്റങ്ങളൊന്നും പറയുന്നില്ല, മാത്രമല്ല പറയുന്നില്ല എന്ന് മാത്രമല്ല പിണറായി പുകഴ്ത്തിയുള്ള വാഴ്ത്തുപാട്ടുകൾ നമ്മൾ പറയുന്ന പോലെ തന്നെ അതൊക്കെ നവമീഡിയയിൽ തരംഗമായിരുന്നു.
ഇന്നലെ പറഞ്ഞതല്ല.
ഇവർ വിചാരിച്ചു ഇതൊക്കെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും, ഇപ്പം പണ്ടത്തെ പോലെ ഇത് കേട്ട് കഴിഞ്ഞാൽ വീര്യം ഉണരും എന്നൊക്കെ. പക്ഷെ ഇത് കണ്ട ഏറ്റവും വലിയ ഡിസാസ്റ്റർ ആയി പോയി. അവരെ ഏറ്റവും കണക്കുകൂട്ടലൊക്കെ തെറ്റിയത് ആ ഒരു കാര്യത്തിലാണ്. അല്ലാണ്ട് ഇപ്പോഴും മറ്റേ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കും. അത് ആ രീതി അതൊക്കെ മാറേണ്ട കാര്യമുണ്ട്. ഇവിടെ ഫാക്ടുകളാണ് ജയിക്കേണ്ടത്. അതായത് ഇവിടെ ജയിക്കുന്നത് കാര്യങ്ങൾ കൃത്യമായി പറയുക, അത് കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലായി, അവർക്ക് അതിനുള്ള ശേഷിയുണ്ട് ഇപ്പം. ആ ഇപ്പൊ വേറെ അതുകൊണ്ടാണ് ഇപ്പം ബി ജെ പി എനിക്ക് തോന്നുന്നു ഈ ഒരു രംഗത്ത് ബി ജെ പിയുടെ I T cell ഇത്രത്തോളം ശക്തമല്ല. ഇപ്പൊ പോരാളി ഷാജിയൊക്കെ വെച്ച് നോക്കുന്ന അവരൊന്നുമല്ല ഇവിടെ.
അതെ,
അവര് അത് മാത്രമല്ല പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടെ താറടിച്ച് കാണിക്കാൻ പരമാവധി നോക്കിയിട്ടുണ്ട്.
congress ഇന് ഒട്ടുമില്ല.
സംഘിപ്പട്ടം ചാണകപ്പട്ടം എല്ലാം കൊടുത്ത് പരമാവധി വോട്ട് പിടിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു.
പിന്നെ congress ഉകാർക്ക് ഒരു ഒരു congress ഉകാർക്ക് ഒരു ഗുണമുണ്ട്, അവർക്ക് അവരാളെ വലിയ നേതാക്കന്മാരെ ആരെങ്കിലും ഏർപ്പാടാക്കുക.
അതെ
എന്തിനാണെന്നറിയാമോ? ഈ എതിർ രാഷ്ട്രീയ കക്ഷിയെ തകർക്കാനല്ല, സ്വന്തം പാർട്ടിയിലുള്ളവനിട്ട് പണിയെടുക്കാനായിരിക്കും ആദ്യം ഉപയോഗിക്കുന്നത്.
അതെ അതെ
മനസ്സിലായില്ലേ? മറ്റവൻ എനിക്ക് നാളെ ശത്രു, നാളെ എനിക്ക് ഭീഷണിയാവാൻ സാധ്യതയുണ്ട്, ആദ്യം അവനിട്ട് കൊടു, പിന്നീട് എന്നിട്ട് നമുക്ക് ഇനി എതിർ രാഷ്ട്രീയക്കാരന് സി പി എം കൊടുക്കാമെന്ന് വിചാരിക്കും.
ഈ അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ സുധാകരനും ഈ വി ഡി സതീശനും തമ്മിലിപ്പം മൈക്കിന് വേണ്ടി ആര് അത് ഏറ്റവും കൂടുതൽ ആദ്യം പട കൊണ്ടുവന്നതിന് congress ഇലെ ആൾക്കാരെന്നാണ് നമ്മൾ കേട്ടത്.
അതെ അതെ അതെ, എല്ലാം ഉറപ്പാണല്ലോ.
അതിന് കാരണം അവർ തമ്മിൽ തമ്മിൽ തന്നെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് അവരെയാണ്.
കെ എസ് യുക്കാർ തമ്മിലടിച്ചത് അതിൻ്റെ വിഷ്വൽ എല്ലാ ചാനലിൽ എത്തിച്ചു കൊടുത്ത് അവർ തന്നെയല്ലേ.
അതെ
അല്ലാതെ അവർ മാത്രം നടത്തിയ ഒരു പാർട്ടിയിലെ ഒരു ഒരു ചടങ്ങിലെ വിഷ്വൽ വേറെ കിട്ടാൻ അവിടെ ആ ചാനലൊന്നും വിളിച്ചിട്ടില്ലായിരുന്നല്ലോ.
അതെ അതെ അതെ.
കൃത്യമായിട്ട് കിട്ടിയില്ലേ?
ഇപ്പൊ എന്തായാലും ഈ എം വി ജയരാജന്റെ ഈ വാക്കുകൾ നമുക്ക് എന്തായാലും ചെറുതായിട്ടല്ല തള്ളിക്കളയാൻ പറ്റില്ല, അത് പറയുന്ന കാര്യമാണ്, വസ്തുതയാണത്.
ജയ അതല്ല, ജയരാജന് വ്യക്തിപരമായ വിഷമം കാണും. കാരണം അതേ ജില്ലാ സെക്രട്ടറിയാണ് കണ്ണൂരിലെ. എന്തായാലും സി പി എമ്മിലെ ഒരു പൊതുവെ എല്ലാവർക്കും ഇഷ്ടമൊക്കെ ഉള്ള ഒരു കുറച്ച് സൗമ്യന നേതാവാണ്.
മാത്രല്ല ഇത്രയും ശക്തനായ നേതാവായിട്ട് പോലും അവിടെ വിജയം നേടാൻ പറ്റിയില്ല.
നേതാവായിട്ട്
കാരണം ഇനി എം വിക്ക് അപ്പുറം വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള രീതി ഞങ്ങളാണ്.
ഇല്ല.
അതാണ്
ഈ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞാൽ ജില്ലാ സെക്രട്ടറിമാരിൽ നമ്പർ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്.
നമ്പർ വൺ. അതെ
ബാക്കി തലസ്ഥാനത്തെ പോലെ അത് കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ തോക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ പി ജയരാ പി എ കൊണ്ടുവന്ന് അവിടെ വടകര നടത്തിയല്ലേ.
അതെ
അപ്പോൾ ഇതുപോലെ പക്ഷേ എം വി ജയരാജൻ എന്തായാലും തിരിച്ച് കസേര കിട്ടി. ജില്ലാ സെക്രട്ടറി സ്ഥാനം ഈ pjayarajan നെ പോലെ പറ്റിയില്ല, എം വി ജയരാജനെ തിരിച്ചങ്ങ് കൊടുത്തു. പക്ഷെ അതിന് വിഷമം കാണും. കാരണം ആ പടം ഞെട്ടിക്കാണില്ല. കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഇത്രയും ഭൂരിപക്ഷത്തിൽ, അത് ഇവരെ തളിപ്പറമ്പിലും ഈ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ ധർമ്മടത്തും എല്ലാം അവിടെ congress ലീഡ് ചെയ്തെന്ന് പറഞ്ഞത് അവിടുത്തെ സി പി എംകാരെ സംബന്ധിച്ച് അവർക്ക് ഞെട്ടലാണ്. കാരണം ഇത് ഇനി അവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് നമുക്കറിയാലോ, എല്ലായിടത്തും ഇനി അവർ മീറ്റിങ്ങുകൾ നടക്കും, പാർട്ടി യോഗങ്ങൾ നടക്കും. അവിടെ ഈ നേതാക്കന്മാർ ഇതൊന്നും എന്ത് വിശദീകരിക്കും അവരുടെ അടുത്ത്?
അതെ.
അവിടെ ചിലപ്പോൾ പിണറായി കുറ്റം പറയുമായിരിക്കാം പൊതുവേദിയിലല്ലാതെ. എങ്കിൽ പോലും ഈ മൊത്തത്തിലുള്ള പരാജയത്തിൻ്റെ എല്ലാം ആത്യന്തികമായ ഉത്തരവാദി മുഖ്യമന്ത്രി pinarayivijayan തന്നെയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഈ പറയുന്ന എല്ലാവർക്കും നന്നായിട്ടറിയാം. പേര് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ചുറ്റി കെട്ടി ഇന്ന സൈബർ പോരാളികളെ അവരൊക്കെ പേര് പറയുന്നു, അത്രേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഈ സൈബർ പോരാളികൾ പറയുമ്പോഴാണ് എനിക്ക് മറ്റേ ബംഗാളിലൊക്കെ ഉണ്ടായിരുന്ന നേരത്തെ പറഞ്ഞ ബൈക്ക് ബ്രിഗേഡിയർമാരുടെ അവസ്ഥയൊക്കെ അത് ഈ ഒരു രീതിയിലാണ് കൊണ്ടുവന്നത്. അവര് ബൈക്ക് ബ്രിഗേഡിയർ എന്ന് പറയുന്നത് എൺപതുകളിൽ കൊണ്ടുവന്നതാണ്. ആ രീതിയിൽ ഇപ്പം ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി അവർ കൊണ്ടുവന്ന, അല്ലെ അവരെ ഉത്തേജനം നൽകാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ അവര് കാലക്രമേണ പിന്നെ മാറി ബി ജെ പിക്ക് സാഷ്ടാംഗം പ്രണമിക്കുന്ന അവസ്ഥ വന്നു. മമത മാറിയതോടെ ഇപ്പം അവരുടെ രീതിയിൽ ആ രീതിയിൽ മാറ്റം ഉണ്ടായി. ആ ഒരവസ്ഥയാണ് ഇവിടുത്തെ സൈബർ പോരാളികളുടെ ഒരു പോക്ക്. ഇപ്പം എന്ത് പറയാനാണ്, എല്ലാം കൈവിട്ട് ഇപ്പം എല്ലാം സാഷ്ടാംഗം പണയം വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ഇപ്പം. അപ്പൊ അതാണ് നമ്മൾ ഓരോ കേന്ദ്രങ്ങളായിട്ട് ഇങ്ങനെ അഴിങ്ങി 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 പോയി മൊത്തം ഈ അവരുടെ അവസാന സ്കോപ്പാണ്. കാരണം അവരെ വിഷമിപ്പിക്കാനും പറ്റില്ല. ഇപ്പം ഇപ്പം എം വി രാജ ജയരാജൻ ഇങ്ങനെ പറയുമ്പോൾ മുഖ്യമന്ത്രി pinarayivijayan ഇങ്ങനെ പറയുന്നു കൂട്ടാക്കാൻ നോക്കില്ല. എന്തായാലും എന്തായാലും അത് പറയാൻ പോകുന്നില്ല.
അതെ അതെ.
കാരണം ആകെ പിടിച്ചു നിൽക്കുന്നത്, കാരണം ഇപ്പം മുഖ്യമന്ത്രി ചെയ്യുന്ന ഓരോ ഈ ഒരു കാര്യങ്ങൾക്കും ഇപ്പം ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് തോന്നുന്ന കാര്യങ്ങൾക്കും ന്യായീകരണമായിട്ട് എത്തുന്നവര് സൈബർ പോരാളികൾ തന്നെയാണ്, പോരാളികൾ.
അപ്പം ഇന്നലെ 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 നിയമസഭയിൽ മുഖ്യമന്ത്രി ഭയങ്കര ശക്തമായി ആഞ്ഞടിച്ച് പ്രസംഗിച്ചു. അത് പ്രതിപക്ഷത്തിന് നേരെ എന്നാണ് പൊതുവെ കരുതപ്പെടുന്നെങ്കിലും സ്വന്തം പാർട്ടി നേതാ നേതാക്കന്മാർക്കൂടെ അത് ബാധകമാണ്. ഞാൻ രാജിവെക്കാനൊന്നും പോകുന്നില്ല, മര്യാദയ്ക്ക് അനുസരിച്ച് നിന്നാൽ നിനക്കൊക്കെ കൊള്ളാം എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് അത് തീർച്ചയായും അത് നൂറ് ശതമാനം യു ഡി എഫിന് ലക്ഷ്യമിട്ടല്ല പറഞ്ഞത്, സ്വന്തം പാർട്ടിക്കാരെ കൂടെ ഉദ്ദേശിച്ച് തന്നെയാണ് ഇന്നലെ പറഞ്ഞതെന്നുള്ളത് ഉറപ്പാണ്.
അതെ
മാത്രമല്ല ഘടകകക്ഷികൾ ഇപ്പോൾ തൽക്കാലം സി പി എമ്മിനും ജോസ് കെ മാണിക്കും വഴങ്ങി കൊടുക്കാതിരിക്കാൻ പറയാൻ നിർവാഹമില്ലാതായി. ഗതികേട് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്, അത് അതിൻ്റെ വിശദാംശങ്ങളെ കിടക്കുന്നില്ല. പക്ഷേ ഇന്ന് മറ്റൊരാൾ രംഗത്തെത്തിയിട്ടുണ്ട്, ശ്രേയാംസ് കുമാർ. അദ്ദേഹം പറയുന്നത് ഈ narendramodi മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന അംഗങ്ങളുള്ള അതേ പാർട്ടിക്ക് കേരള മന്ത്രിസഭയിൽ അംഗങ്ങളുണ്ടെന്നാണ്. ഇതെങ്ങനെ ശരിയാവുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആർ ജെ ഡി എന്നുള്ള ഒരു പ്രസ്ഥാനം അവർ അതൃപ്തരാണ്. പക്ഷെ അവർക്കും ഈ pinarayivijayan ന്റെ പേര് പറയാൻ ധൈര്യമില്ല ആർക്കും.
അതെ,
മൊത്തത്തിലുള്ള ഒരു ഒരു സൈദ്ധാന്തിക അവലോകനം നടത്തുക എന്നുള്ളതല്ലാതെ മുഖ്യമന്ത്രിയുടെ പേര് ആർക്കും ധൈര്യമില്ല. അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ് നമ്മള് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പോ കൂടെയുള്ളവരെല്ലാവരും പേടിക്കുന്നു, പക്ഷെ ജനങ്ങൾ പേടിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഉദാഹരണം അവിടെ.
ആ അതാണ് കാര്യം.
അതുപോലെ എല്ലാം തുറന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോ ഈ ഒരു ഈ ഒരു ലെവൽ വരെ എത്തി. നേരത്തെ ഒന്നും പറയാതിരുന്ന ആൾക്കാർ ഇപ്പൊ ഇത്രയെങ്കിലും പറഞ്ഞ് രംഗത്തെത്തി. ഇനി നാളെ ഇതായിരിക്കില്ല ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പേരെടുത്ത് തന്നെ പരാമർശിക്കുകയും ചെയ്യും. അതോടെ പിണറായി ചിലപ്പോൾ ഹാലളകുകയും ചെയ്യും. നമുക്കറിയാം അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആരെങ്കിലും ഒരു പേര് പരാമർശിച്ചാൽ നമുക്ക് എല്ലാ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇപ്പോഴത്തെ കുർലോസ് തിരുമേനിയെ തന്നെ പറഞ്ഞില്ലേ, ഇപ്പൊ എന്താ വിവരദോഷി എന്ന് വിളിച്ചത്.
അദ്ദേഹത്തിൻ്റെ ഗുണം.
നമുക്കറിയാം ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് തിരുത്താൻ പറ്റില്ല. എന്ത് പറഞ്ഞാലും തിരിച്ച് ആ ഒരു പ്രതികാര ബുദ്ധിയോടെ അവർ കാണുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലരും പേ പറയാൻ മടിക്കുന്നത്.
അതെ അതെ അതെ
ഇനി ഇത്രയും പോയി സഹികെട്ട് ചിലപ്പോൾ ആരെങ്കിലും രംഗത്ത് വരെ ഇനി വരുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആയിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഇപ്പൊ നേരത്തെ പറഞ്ഞ തലയ്ക്ക് മേളിലുള്ള ഒരു വാളും വെച്ചാണ് പിണറായി പോയി ഇരിക്കുന്നത് ചുരുക്കം.
ഈ അല്ല ഈ സൈബർ പോരാളികൾ നമുക്കറിയാമല്ലോ എന്തെല്ലാം പരാക്രമണം അവർ നടത്തി, ആരെല്ലാം അധിക്ഷേപിക്കുന്ന രീതിയിൽ അങ്ങ് വ്യക്തികളെ സ്ത്രീകളെ എന്നാ കുട്ടിയെന്നൊന്നും നോക്കാതെ അതിക്രമമായ രീതിയിലാണ് ഇവർ പലപ്പോഴും ഇവർ ആക്രമണം നടത്തിയിരുന്നത്. ഇതൊക്കെ തങ്ങളുടെ മഹത്വമാണ് എന്നാണ് ഇവർ പലരും കരുതിയിരുന്നത്. മാത്രമല്ല പലരും അവ പലരും അഭിമാനിച്ചിരുന്നു, ഞാൻ ഞങ്ങൾ സി പി എമ്മിൻ്റെ സൈബർ സ്ക്വാഡിൽപ്പെട്ടവരാണ്, ഞങ്ങളുടെ വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ ശരിയായി കളയും എന്നുള്ള രീതികളൊക്കെ രീതി നടന്നവരാണ്.
അതെ
പക്ഷേ ഇപ്പോൾ എം വി ജയരാജൻ പറഞ്ഞതോടുകൂടി ഇനി അവർക്ക് പ്രസക്തി ഇല്ലാതായി.
അതെ ഈ എം പി ജയരാജൻ ഇപ്പോഴല്ല ഇത് പറയേണ്ടത്, ഇത് പറയേണ്ട സമയം ഇത് ഞാൻ പറയുന്നത് ഒരുപാട് ഇപ്പൊ നമുക്ക് നമ്മുടെ ആരൊക്കെ ഉണ്ട്, എം ടി എം ടിയെ ഗുണ ചീത്ത വിളിച്ചവരാണ്, ശോഭന, നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിലുള്ളവരാണ് ശോഭന, അങ്ങനെ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത ആള്, നമ്മളിപ്പോ മനസ്സിൽ പ്രത്യേക ഇടം കൊടുത്തിരുന്ന ആൾ.
ആ ചീത്തവിളിയായിരുന്നു
എന്തിനേറെ പറയുന്നു നമ്മുടെ നമുക്കിവിടെ ഒരു എന്താണ് നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞതിന് നമ്മുടെ മറുനാടനെതിരെ എത്രയോളം വാർത്തകൾ, ഇവിടുത്തെ എത്രയോ വാർത്തകളാണ് അവര് അതിനെ മറയാ മാറ്റി പറഞ്ഞ് എന്ത് എന്തൊക്കെ രീതിയിലാണ് അവർ അവഹേളിച്ചിട്ടുള്ളത്.
എത്രത്തോളം നമ്മളെ നമ്മളെ സൈബർ ഇടങ്ങളിൽ നമ്മളെ തെറി വിളിച്ചവർ എത്രയോ പേരുണ്ട്.
അപ്പൊ നെഞ്ചുറപ്പോടെ പറയുന്നവരെല്ലാവരും അവർക്ക് മുന്നിൽ അവരുടെ എതിരാളികളാണ്. ഇപ്പോഴത്തെ ഇതാണ് കാലം കൊണ്ട് കരുതി വെച്ച കാല ഇത് കാവ്യനീതി എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എം പിക്ക് ഇപ്പൊ ഇത് പറയേണ്ടി വന്നത്, ഇതൊക്കെ നമുക്ക് ഏൽക്കേണ്ടി വന്നത്, ഇത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടില്ല. ഇതിപ്പോ അവർക്ക് തിരിച്ച് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ബൂമറാങ് ആയിട്ട് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്നെങ്കിലും അവർ പഠിക്കണം. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. സൈബർ പോരാളികൾ കാരണം ഈ ഒരു നമ്മുടെ നമ്മളെ പോയി നമ്മുടെ സമൂഹത്തെ തന്നെ എത്രത്തോളം അത് ബാധിക്കും, വിനാശകരമായിട്ട് ബാധിക്കും എന്നുള്ളൊരു ഉദാഹരണം കൂടിയാണ് എം പിയുടെ ഈ വാക്കുകൾ.
അതെ, ഇത് ഇവരൊരിക്കലും ഇങ്ങനെ അഴിച്ചുവിടരുതായിരുന്നു. അത് ഇപ്പോഴെങ്കിലും അത് പറഞ്ഞതുപോലെ ശരത്ത് പറഞ്ഞ പോലെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇവർ ആളുകളെ അങ്ങറ്റം എന്തെങ്കിലും ഒന്ന് ഒന്ന് എതിർത്ത് പറയുമോ അല്ലെങ്കിൽ പറയാൻ സാധ്യതയുള്ളവനെ അടിച്ചിരുത്തുന്ന രീതിയിലാണ്. അങ്ങറ്റം വ്യക്തികളെ അധിക്ഷേപിക്കാന്ന് പറയുന്ന ഒരാളാണ്. പത്ത് സ്ത്രീകളൊക്കെ ആകുമ്പോൾ അവരാകപ്പെട്ടു പോവും അങ്ങറ്റം കളിയാക്കുന്ന രീതിയിൽ. പിന്നെ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുക. ഈ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിലും ഈ ഈ സൈബർ സേനയുടെ സേന സേവനം ഇവർ ഉപയോഗിക്കാറുണ്ടായിരുന്നു.
എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അങ്ങേറ്റം മോശമായി പറഞ്ഞു വരുത്തുക എന്നുള്ളതാണ്. ആരെന്ന് അറിഞ്ഞോളല്ലോ. പിന്നെ ഈ പറയുന്ന ആളാണെന്ന് ആർക്കും അറിയില്ല. ഈ പോരാളിയും ഒക്കെ ഈ ചെങ്കതിരും ചെങ്കോട്ടയൊക്കെ ആരാണെന്ന് ആർക്കും അറിയില്ല. ഈ വ്യക്തികളാരെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ
ചിലപ്പോൾ ഇതൊരു സിംഗിൾ വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു ഗ്രൂപ്പായിരിക്കാം.
അതെ
അങ്ങനെ അവർ ഒറ്റയ്ക്ക് ഒരാൾ ഒരാൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ അയാളെ വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ച് അയാളെ പണം കൊടുത്തൊക്കെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ അതെ നമ്മൾ നേരത്തെ ഈ മറുനാടൻ നേരത്തെ പറയുന്ന പോലെ തന്നെ ഈ ഒരു പ്രശ്നം നേരിട്ട സമയത്ത് പോലും അവർക്ക് വേണ്ട പ്രത്യേക ഒരു വാർ റൂം സജ്ജമാക്കിയിട്ടുള്ളവരാണ് അവർ.
മനസ്സിലായില്ലേ?
അതായത് നമുക്കറിയാം, നമുക്ക് വേണ്ടി ആ വരുന്ന വാർത്തകളെല്ലാം തന്നെ ഒരു ദിവസത്തെ വാർത്തകളെടുത്താൽ ഫുൾ ടാർഗറ്റും ഇവിടെ ആയിരിക്കും.
അതെ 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 അതെ
മറുനാടൻ അല്ലെങ്കിൽ മറുനാടൻ ഷാജൻ എല്ലാം കൂടെ മെൻഷൻ ചെയ്തിട്ടുള്ള വാർത്തകളായിരിക്കും. എല്ലാ കഥകൾ ഒരുപാട് ഉണ്ടാക്കി ആഘോഷിച്ചു, അവർ വിചാരിച്ചു പൂട്ടിക്കളയാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നതുമില്ല.
കള്ളക്കഥ പറയുക,
അവർക്ക് ലാസ്റ്റ് തൊഴുത് മടങ്ങേണ്ടി അവർക്ക് വന്നു.
അത്രയേ ഉള്ളൂ.
അതാണ്. അപ്പൊ ഇത്തരത്തില് കുറെ സ്തുതിപാഠകരും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് വേറൊരു കാര്യം നോക്കേണ്ടത്, ഇപ്പം ഓരോരുത്തർക്കും ഓരോരുത്തർ ആ രീതിയിലാണ് അവർ പ്രൊമോട്ട് ചെയ്യുക ആൾക്കാരുള്ളത്. അപ്പം പിണറായി ഭക്തർ, അല്ലെങ്കിൽ ഇപ്പൊ ഇരട്ടച്ചങ്കൻ fans, comrades, P J army, അങ്ങനെ കുറെ പേരുണ്ട്. ഇപ്പം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, ഓരോ ആൾക്കാർക്കും ഓരോ ഇതാണ് വ്യത്യാസം.
അതെ അതെ അതാണ് പണ്ടത്തെ സി പി എം ഇപ്പോഴത്തെ സി പി എം തമ്മിലുള്ള വ്യത്യാസം. പണ്ട് പ്രസ്ഥാനമേ ഉള്ളൂ, ഇപ്പം അങ്ങനെയല്ല, വ്യക്തികൾക്കായി.
അതെ, ഇത് കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇവര് വളരെ മുന്നിലാണ്. ഇപ്പം Social Media ഹാൻഡിലുകൾ വെച്ച് നോക്കുമ്പോൾ മറ്റു പാർട്ടികളെക്കാളും ഏറ്റവും മുന്നിൽ ഇവർ തന്നെയാണ് ഉള്ളത്. പക്ഷെ അത് തന്നെ വിനയായി മാറിയത് ഇവർക്ക് തന്നെ. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവര് ഭയങ്കര സീരിയസ് ആയിട്ട് ഓരോ കാര്യങ്ങളും ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം തന്നെ ചീറ്റിപ്പോയി. പിന്നെ ഇതിനകത്ത് ഇപ്പൊ വേറെ കാര്യം കോമഡി എന്ന് പറയുമ്പോൾ ഈ വീഡിയോക്കാൾ ആൾക്കാർ കൂടുതൽ നോക്കുന്ന കമന്റുകളാണ്. ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ പലതും നമുക്കിവിടെ പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കമന്റുകളാണ് ഇതിനകത്ത് പറഞ്ഞത് ഈ വീഡിയോയിൽ കൂടെ.
അതെ അതെ. ഈ പണ്ടൊക്കെ മലയാള സിനിമയിൽ വില്ലന്മാരായിട്ട് അഭിനയിച്ചിരുന്ന ആൾ പിന്നെ കോമഡി സീനിൽ അഭിനയിക്കും.
അതെ,
കോമഡി ഗംഭീര കോമഡിയന്മാരായി മാറി പലരും.
മാറും.
പണ്ട് വലിയ വില്ലന്മാരായിരുന്നു അവരൊക്കെ തന്നെ. അപ്പോൾ അതുപോലെയാണ് ഇതിപ്പോൾ ഇവർ വലിയ സീരിയസ് ആയിരിക്കുന്ന ബലം പിടിച്ച് നിന്ന കക്ഷികളെല്ലാം ഇതിപ്പം കൊമേഡിയന്മാരായി മാറി. ഇപ്പം ഇവർ ടി വിയിൽ തന്നെ ഈ ഇവരെ ബയറ്റ് നമ്മൾ കാണാൻ അവർ വാർക്കുമ്പോഴേ ആൾ ചിരി തുടങ്ങുകയാണ്. കാരണം ഈ കമൻറ്റുകൾ പെട്ടെന്ന് ഓർമ്മ വരും.
അതെ.
അതാണ്
അപ്പൊ അത്തരത്തിലുള്ള സ്വാധീനം കൊണ്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ വേറൊരു രീതിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. നമ്മൾ ഇതും ഇതിപ്പോ ഇപ്പൊ കണ്ടതൊന്നും അല്ല, ഇനി ചിലപ്പോ ഇതിന്റെ അടുത്ത ഒരു അപ്ഡേഷൻ ചിലപ്പോ വേറെ രീതിയിലേക്കായിരിക്കും. അപ്പം മാരക വേർഷനൊക്കെ ആയിരിക്കും.
നിങ്ങളെ ഭാഷ പറഞ്ഞ മാരക വർഷനായിരിക്കുമോ?
അപ്പം ഇപ്പൊ ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇപ്പം ഇവർക്കൊക്കെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഇവര് പല കാര്യങ്ങൾക്കും ഇതിന്റെ പിന്നോട്ടാണെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ അവർ വളരെ മുന്നേ മുന്നോട്ടായിരുന്നു. പക്ഷെ ആളുകളുടെ ജനങ്ങളുടെ മനസ്സിനെ പൾസ് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊരു തിരിച്ചടിയായിട്ട് ഇവർക്ക് മാറിയിട്ടുള്ളത്.
അത് എം പി പറഞ്ഞതുപോലെ ഈ കാശ് വാങ്ങിച്ചുണ്ടെങ്ങാനും മറുപടി ചാടിയാണോന്ന് അറിയാനും പറ്റില്ല. കാരണം ഇത് ചെയ്ത് ചെയ്ത് ചെയ്തേ കുറേ കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവസാനം ഈ ന്യായീകരണ തൊഴിലാളികളെ നമുക്കറിയാമല്ലോ, കോമഡിയെ മാറും.
ഈ പി ആർ അതെ അത് ഈ ഒരു പി ആർ ടീമിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രൊമോട്ടർ അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിൽ. ഇപ്പൊ നമുക്കൊരു സിനിമയെ ഇപ്പൊ മോശം സിനിമയെ നല്ലതാക്കാനും നല്ല സിനിമയെ മോശമാക്കാനും ഇപ്പൊ ഒരാളുടെ ഒരു റിവ്യൂ അല്ലെങ്കിൽ മതിയാവും.
റിവ്യൂകൾ
ഇപ്പം ഒരുപാട് പേരുണ്ടല്ലോ അങ്ങനെ തന്നെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പം എത്ര ഇപ്പൊ ഏതൊരു മൂരാച്ചിയെ വരെ വേണമെങ്കിലും നമുക്കിപ്പം നല്ല മഹാനാക്കാൻ പറ്റുള്ള ഒരു കഴിവുള്ള വ്ളോഗർമാരും സമൂഹ മാധ്യമങ്ങളും ഒക്കെയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
മഹാനാക്കാം.
അവിടെ ഓരോരുത്തരുടെ യുക്തിക്ക് അനുസരിച്ചതൊക്കെ മനസ്സിലാക്കി ആൾക്ക് നല്ലതാണോ ചീത്തയാണോ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം.
അല്ല, ഏതായാലും മാത്രമല്ല ഇനി നാളെ തൊട്ട് വേറെ വലിയ പരിപാടി നടക്കുന്നുണ്ട്, മെഗാ ഇവൻറ്റ്.
അതെ അതെ
ലോക കേരള സഭ. നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ള വളരെ വലിയ ഉയർന്ന പദവിയിലുള്ള മലയാളികളെല്ലാവരും അവിടെ എത്തും. എത്തി തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണ നമ്പി ഹാളിൽ ഒത്തുകൂടി ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ള അറിഞ്ഞൂടാ ഈ സമൂഹ മാധ്യമങ്ങളിൽ.
ആ എന്തായാലും വേണം. അത് അത് കാരണം കേരളം കുറെ രക്ഷപ്പെടാൻ പോയില്ലേ. ഒരുപാട് ലോക കേരള മഹാസഭ കൊണ്ട് നമ്മൾ ഒരുപാട് പട്ടിണിയൊക്കെ മാറിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. തുടങ്ങട്ടെ, എന്നു ആയിക്കോട്ടെ.
അതെ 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 അത് അതൊന്നും കാര്യം പലതും നടത്തിയിട്ടുണ്ടല്ലോ, നടന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല.
കുറെ പൈസ മുടിയോന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കൂലല്ലോ. അതെ
കാര്യം അവിടെ പ്രസംഗിക്കാൻ വരുന്ന ഈ വിദേശ മലയാളികൾ നമ്മൾ നേരത്തെ പലപ്പോഴും പങ്കെടുത്തിട്ടുള്ളതാണല്ലോ.
അതെ അതെ
അപ്പം അവരൊരുപാട് വാഗ്ദാനങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പിന്നെ നടപ്പിലായോ ദൈവത്തിനറിയാം, ഒന്നും ആവാൻ സാധ്യതയില്ല.
ഇവിടെ ഇവർക്ക് ഓരോന്നും ഇവിടെ വന്ന് ഇപ്പൊ കേരളം കണ്ട് ഇപ്പൊ തലസ്ഥാനവും കണ്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകുന്നല്ലാണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടോ ഈ ലോക കേരള സഭ കൊണ്ട് നടപ്പായ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉപകാരമുണ്ട്, അത് അത് ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കട്ടെ. നമുക്ക് അതനുസരിച്ച് ഇത് വേണോ വേണ്ടോ തീരുമാനിക്കും. ഇവിടെ എത്രയോ കാര്യങ്ങൾ ഇതുപോലെ കൊണ്ടുവന്നു. ഇപ്പം നവകേരള യാത്ര കൊണ്ടുവന്നു, ഇപ്പൊ ലോക കേരള സഭ കൊണ്ടുവന്നു.
ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തും ഇടയ്ക്കിടയ്ക്ക്.
അതെ,
അത് എന്താണെന്ന് അറിഞ്ഞില്ല. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞാൽ മലയാളികൾ വരുന്നുണ്ട്, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്.
ഇതിന് പറയാം ഇനി മുഖ്യമന്ത്രി ഇനി വീണ്ടും അമേരിക്ക അമേരിക്കയിൽ മറ്റേ സ്റ്റീൽ ചെയറിലൊക്കെ ഇരിക്കാൻ പോയി വന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും കൂടെ ഈ ലോക കേരള സഭ കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മലയാളി മീറ്റ് കൊണ്ടോ ഒന്നും ഒന്നും നടക്കണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഈ മുഖ്യമന്ത്രിയെ കൊണ്ട് സ്റ്റീൽ ചെയറിൽ ഇരുത്തിയവരൊക്കെ ഇവിടെ ഈ മീറ്റിങ്ങിന് വരുമെന്ന് സംശയമാണ്. അവരെ ഇങ്ങോട്ട് എന്തായാലും കൊണ്ടുവരില്ലായിരിക്കും. കാരണം ചെയ്ത ചെയ്ത പ്രത്യേകത പിന്നെ സൂര്യനാണ്, മറ്റാര് പറഞ്ഞത് സൂര്യനാണ് അടുത്ത് പോയാൽ സംഗതി കരിഞ്ഞു നിൽക്കും.
അത് കത്തിച്ചോളാം ചിലപ്പോ പണികളെല്ലാം കൂടെ കാര്യം.
ഗോവിന്ദ മാഷാണ് ആര് പറഞ്ഞത്?
അതെ അതെ
അതാണ് സൂര്യനെ കൊണ്ടുവന്ന് കസേര പെരുമാറി മറ്റേ ഇതാ സ്റ്റീൽ കസേരയിൽ ഇരുത്തി, വലിയ കസേരയിൽ ഇരുത്താണ്ട് ആളെ പിടിച്ചോണ്ട് ഈ ഇരുമ്പ് കസേരയിൽ ഇരുത്തി എന്നുള്ളത് വലിയൊരു വിവാദമായിരുന്നു.
അതെ.
അപ്പോൾ എന്തായാലും ഇത് ഈ ഇതങ്ങോട്ട് ചെല്ലുന്തോറും ഇവർക്ക് ബി ജെ പി ഭയം തോന്നി തുടങ്ങി എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെയും കൂടെ ഒരു ഭാഗമാണിത് എം പി ജയരാജൻ്റെ വാക്കുകളെന്ന് നമ്മൾ ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം ഇവർ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്ത് എന്നുള്ളത് സി പി എമ്മിൻ്റെ പല നേതാക്കളെ സംബന്ധിച്ച് അവരെങ്ങനെ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യമാണ്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, ആലപ്പുഴയിലും കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിമാരാണ് പ്രതികരിച്ചത് നമ്മൾ ഓർക്കണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ജില്ലകൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന പ്രസ്ഥാനം ഏറ്റവും രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വളർന്നു വന്ന രണ്ട് മണ ആലപ്പുഴയും കണ്ണൂരുമാണ്. ഈ രണ്ടിടത്തും ജില്ലാ സെക്രട്ടറിമാരാണ് പറയണത്. അപ്പോൾ എന്ത് പറയാൻ പറ്റും നോക്കൂ.
മാത്രമല്ല ഇതോടെയും തീരുമെന്ന് തോന്നില്ല. ഇനി ഇതിന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇനിയും വന്നുകൊണ്ടിരിക്കും. ഇനിയും വലിയ പൊട്ടിത്തെറികൾ ചിലപ്പോൾ പരസ്യമായിട്ടുണ്ടായേക്കും.
അതെ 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 കാര്യം അവർ ഈ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിനെ പറയുന്നു സാധാരണ ഈ സാധാരണക്കാരനെ മറന്നു പോകുന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ മുതലാളിത്ത ജീവിത രീതി സ്വീകരിച്ചു എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് കണ്ണൂരും. ഇപ്പോൾ എം പി ജയരാജനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് പൊതുവെ അങ്ങനെ മോശം അഭിപ്രായമുള്ള ഒരാളല്ല, അദ്ദേഹം ഒരു അഴിമതിക്കാരാണെന്ന് അങ്ങനെയൊന്നും ആരും ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എം പി ജയരാജനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അത് അതിനർഹിക്കുന്ന പ്രാധാന്യം സി പി എം കൊടുക്കുമോ, അതോ ഇനി സി സത്യം പറഞ്ഞ എം പിയെ ഇനി പട്ടികയിൽ പെടുത്തുമോ എന്നുള്ളത് നോക്കണം പി ജയരാജൻ്റെയൊക്കെ.
അതെ, കാരണം അദ്ദേഹത്തിന്റെ നല്ലൊരു കാലം എല്ലാം ഏകദേശം നമുക്ക് പറയാം ഇപ്പം രാഷ്ട്രീയത്തിൽ ശോഭിക്കേണ്ട ഒരു സമയമൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ.
അതെ അതെ അതെ
ഇപ്പൊ ഇനി പ്രായാധിക്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും നഷ്ടപ്പെടാം. അപ്പൊ കൃത്യമായ സമയങ്ങൾക്ക് അവർക്ക് വേണ്ടത്ര ഒരു ഇത് കൊടുത്തതുമില്ല.
അതെ അതെ
മാത്രമല്ല എല്ലാം കൈയടക്കി വെച്ച് നമ്മൾ പറയാം മന്ത്രിസഭയിൽ രണ്ടാം മന്ത്രിസഭയിൽ ഇനി ഒരു മാറ്റമൊക്കെ വരും, എല്ലാവരും പറയുന്നത് മുഖ്യമന്ത്രി അവിടെ കൈയാളുന്നുണ്ട് മുഖ്യമന്ത്രി സ്ഥാനം.
അപ്പം മുഖ്യമന്ത്രിക്ക് ഒരു സ്ഥാനവും ബാക്കിയുള്ളവർക്ക് വേറെ സ്ഥാനവും ഒക്കെ കൊടുക്കുക, ആ രീതിയാണ് ഇപ്പൊ പാർട്ടിയെ ചോദ്യം ചെയ്യപ്പെടാനായിട്ട് ഇടയാക്കിയിട്ടുള്ളത്.
അല്ല, അതാണ് അത് അതാണ് ഈ വിമർശിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി എല്ലാവരും ഒഴിവാക്കുകയാണ്. മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ്, കുഴപ്പമില്ല. ബാക്കിയുള്ളവരാണ് ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കിയത് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നു.
അതെ,
അത് എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത് കേട്ടോ. അതൊരു ഒരു ഒരു എപ്പോഴും ഒരു ഒരു വലിയ കുഴപ്പം സംഭവിക്കുമ്പോൾ ഉന്നതങ്ങളിലിരിക്കുന്നവർ തൽക്കാലം രക്ഷിച്ചിട്ട് താഴെയുള്ളവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരൻ കാണിക്കുന്ന ഈ അബദ്ധങ്ങൾക്ക് ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി നമ്മൾ എത്ര നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അതെ, ഇപ്പോഴുമുണ്ട്.
ഈ ഇവരെ ഈ പിന്നെ എന്താണ് കമ്പി പിന്നെ മൊബൈലും കമ്പ്യൂട്ടറും കൊടുത്ത് നാട്ടുകാരെ ചീത്ത വിളിക്കാൻ പറഞ്ഞു വെച്ചത് ഇവർ തന്നെയാണ്. അവസാനം ഇവർക്ക് തിരിച്ച് ഏണിയായതും ഈ ആശാന്മാർ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം. എന്താണെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ച് ഈ സൈബർ പോരാളികളെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് അത് അവരുടെ കാര്യം. പക്ഷേ അപ്പോഴും ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണഭൂതന്മാരാണ് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും പറയാൻ അവർക്ക് ഭയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാവുമ്പോൾ പിന്നെ ഈ സൈബർ പോരാളികളാകുമ്പം ഇവരാരാണെന്നോ എവിടെ ഏതാണെന്നോ എവിടെ ജീവിക്കണമെന്നോ നമുക്കറിയില്ല, ആർക്കും അറിയില്ല. അതുകൊണ്ട് ധൈര്യം അവരെ ചീത്ത വിളിക്കുക. അതല്ല, അത് യഥാർത്ഥത്തിൽ ഇതിനെല്ലാം കുഴപ്പ കാരണക്കാരായ ആളുകളെ പേര് പറയാൻ പോലും ആർക്കും ധൈര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പരമമായ സത്യം. CPM ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി മാറുകയാണ് ഈ ദിവസങ്ങളിൽ ഈ നേതാക്കന്മാരൊക്കെ തന്നെ ഈ ഒരു പ്രസ്താവനകൾ. നമസ്കാരം.